ഇന്നത്തെ ചിന്താവിഷയം നിർജീവമായ വിശ്വാസം. തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ച് നേർച്ച കാഴ്ചകൾ അർപ്പിക്കാൻ, ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ, പദയാത്രകളിൽ പങ്കെടുക്കുവാൻ നമ്മിൽ അനേകർ തയ്യാറാണ്. എന്നാൽ സഹോദരനോടൊന്ന് ക്ഷമിക്കാൻ, തകർന്നുപോയ കുടുംബ ബന്ധങ്ങൾ വീണ്ടും കെട്ടിപ്പണിയുവാൻ, പിണങ്ങിയിരിക്കുന്നവരോട് ഇണങ്ങുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. അതെ, നമ്മുടെ വിശ്വാസം പ്രവൃത്തികളിൽ പ്രകടമാക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും പ്രവൃത്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്? ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ എന്നീ ചോദ്യങ്ങൾ നാം സ്വയം ചോദിക്കണം. ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസവും മൃതമാണ്. യാക്കോബ് രണ്ടിന്റെ ഇരുപത്തിയാറ്.